കാസർഗോഡ് കടലാക്രമണം രൂക്ഷം. ഉപ്പളയിലും തൃക്കണ്ണാടും അജാനൂരിലും കടൽക്ഷോഭം രൂക്ഷമാണ്. ശാരദാ നഗറിലെ പുലിമുട്ട് ശക്തമായ തിരമാലകളിൽ ഭാഗികമായി തകർന്നിരുന്നു. പ്രദേശത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. നിരവധി കെട്ടിടങ്ങളും കടലാക്രമണ ഭീഷണിയിലാണ്. അധികൃതർ ഉടൻ സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. സംസ്ഥാനത്ത് അടുത്ത വർഷം മുതൽ 6 വയസ്സ് പൂർത്തിയായവർക്കാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നൽകുക എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ എല്ലാ വർഷവും പുതുക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ വർഷം ഈ SSLC പാഠപുസ്തകം 3,80,00,000 പാഠപുസ്തകം പ്രിന്റ് ചെയ്യുന്നുണ്ട്. ഒന്നാം ക്ലാസ് 1 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകം പുതുക്കിയിട്ട് 10 വർഷം പിന്നിട്ടു. ഈ വർഷം അത് പുതുക്കുന്നതിന് വേണ്ടി.